ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല നാടൻ കൊഞ്ച് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ച നല്ല നാടൻ കൊഞ്ച് കറി. കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ഞാനത് വെച്ചിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും റോസ്റ്റ്, ഫ്രൈ അങ്ങനെയല്ലേ ഉണ്ടാക്കുന്നത്. ഇന്ന് കറി വെക്കാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു വലിയ 2-3 സ്പൂൺ എണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് അര സ്പൂൺ അളവിൽ കടുകിട്ട് കൊടുത്ത് അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 7-8 വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. വലിയ വെളുത്തുള്ളിയാണേ. അതും കൂടി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റാക്കി കൊടുക്കണം. അതിനുശേഷം ഞാൻ അതിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില തോനെ ഇട്ടാൽ അത്രയും ടേസ്റ്റാട്ടോ. പക്ഷേ കറിവേപ്പില കിട്ടാനില്ല. വീട്ടിലുണ്ടായിരുന്ന കുറച്ച് കറിവേപ്പില ഞാൻ എടുത്തിട്ടെന്നേ ഉള്ളൂ. അതിനുശേഷം അതിലേക്ക് വേണ്ടത് നമ്മുടെ കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി എത്ര ഇടുന്നോ അത്രയും നല്ലത്. പക്ഷെ ഞാൻ ഇവിടെ ഇപ്പോൾ പൊളിക്കാനുള്ള എൻ്റെ മടി കാരണം ഞാൻ കുറച്ച് വെളുത്തുള്ളിയാണ്, സോറി, കൊച്ചുള്ളിയാണ് എടുത്തിട്ടുള്ളത്. കൊച്ചുള്ളി എൻ്റെ ഒരു കൈപ്പിടി അളവിലാണ് ഞാൻ കൊച്ചുള്ളി പൊളിച്ച് അരിഞ്ഞിട്ടേക്കുന്നത്. അതേപോലെ ഒരു ചെറിയ സവാളയും 2 പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനാണെങ്കിൽ ഇത് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പിന്നീട് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇത്രയും ഈ ഉപ്പാണ് എൻ്റെ അളവ്, എനിക്ക് കറക്റ്റായിരുന്നു കേട്ടോ അത്. അപ്പം അര സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേനും കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചെറിയ സ്പൂണിന് 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, അതേപോലെ ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണും ഒരു 1.5 സ്പൂൺ അളവിലാട്ടോ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ അളവിൽ തന്നെ ഉലുവാപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ഇട്ട് കൊടുത്ത് ഈ പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് നല്ലപോലെ മാറി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി മസാലയാക്കി എടുക്കണം. എളുപ്പമാട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇതാ ഇത്രയായി. ഇനി ഇതിലേക്ക് ഞാൻ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കൊഞ്ചിട്ട് കൊടുക്കുകയാണ്. കൊഞ്ചിട്ട് കൊടുത്ത് അതൊന്ന് ആ കൊഞ്ചിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന ഈ ചെയ്ത് വെച്ചേക്കുന്ന മസാല നല്ലപോലെ പിടിക്കണം. കുഴഞ്ഞു പോലെ കേട്ടോ, അതായത് ഉടഞ്ഞു പോരുത്. ഈ ഇളക്കുമ്പം ചെറുതായിട്ടൊന്നിങ്ങനെ തിരിച്ചിട്ടിങ്ങനെ ഇളക്കി ആ കൊഞ്ചിലെല്ലാം പിടിക്കുന്ന രീതി, അത്രയേ ഉള്ളൂ. അങ്ങനെ ആക്കിയെടുക്കുക. അങ്ങനെ ആക്കിയതിന് ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് നമ്മുടെ മെയിൻ സാധനം ചേർക്കാൻ പോകുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊഞ്ചോറ് സൂപ്പർ ടേസ്റ്റാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു തവണ കഴിച്ചിട്ടുണ്ട്, ഞാൻ വെച്ചിട്ടല്ല, അല്ലാതെ ഞാൻ കഴിച്ചിട്ടുണ്ട്, അടിപൊളിയായിരുന്നു. അപ്പം ഞാനത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒന്നാം പാലാണ്, തേങ്ങാപ്പാൽ അരമുറി തേങ്ങയുടെ പാല് എടുത്ത് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ശകലം വെള്ളം, അതായത് ഒരു കാൽ ഗ്ലാസ് അളവിൽ ഒരു ഇച്ചിരിയും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടോ, അത്രയേ ഉള്ളൂ. അത് വെന്ത് സൂപ്പറായി സെറ്റായി വന്നിട്ടുണ്ട്. ഒരു 20-25 മിനിറ്റ് കൊണ്ട് സംഭവം റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you so much.